Israel ഗുരുതരമായ വെടിനിർത്തൽ കരാർ ലംഘനങ്ങളാണ് തുടർച്ചയായി ലെബനനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കണ്ടെത്തിയത് ഫ്രാൻസാണ്. ഫ്രഞ്ച് ഒഫീഷ്യൽസ് തന്നെ ഇന്നലെ പറഞ്ഞത് അൻപത്തിരണ്ടിലധികം വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ israel തുടർച്ചയായി ലെബനനിൽ നടത്തിയെന്നാണ്. ലെബനീസ് അതിർത്തിയിൽ ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വെടിവെപ്പും തുടർന്ന് പ്രത്യാക്രമണങ്ങളും ഉണ്ടായി എന്ന് ഇന്നലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് വീണ്ടും പൂർവാധികം ശക്തിയോടെ hezbollah ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ, സൈനികർ ലെബനന് നേരെ വെടിയുതിർക്കുന്ന സ്ഥലങ്ങൾ തുടങ്ങി israel അടുത്ത ഘട്ടത്തിൽ കരുതി വെച്ചതെല്ലാം തകർക്കാനുള്ള നീക്കങ്ങളാണ് hezbollah ആരംഭിച്ചിരിക്കുന്നത്. ലെബനനിൽ കഴിഞ്ഞ മണിക്കൂറിൽ israel നടത്തിയ കടുത്ത വ്യോമാക്രമണത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നതോടെ hezbollah israel യുദ്ധം കൂടുതൽ മൂർച്ഛിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ ഏതറ്റം വരെ പോകാനും ഹിസ്ബുള്ളയ്ക്ക് യാതൊരു മടിയുമില്ല എന്ന് തെളിയിക്കുന്ന വിധത്തിൽ hezbollah അവരുടെ ആദ്യഘട്ട ആക്രമണം പുനരാരംഭിച്ചിരിക്കുന്നു. അതിന്റെ ഏറ്റവും പുതിയ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ I D F വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് പിന്നാലെ നോർത്തേൺ israel ലക്ഷ്യമിട്ടുകൊണ്ടാണ് hezbollah ഇപ്പോൾ ആക്രമണം തുടങ്ങിയിരിക്കുന്നത്. മൗണ്ട് ഡോവ് ഏരിയയിലാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നത്. ഇത് ഇനീഷ്യൽ വാർണിംഗ് ആണ്, അതായത് ഒരു പ്രാഥമിക മുന്നറിയിപ്പ് മാത്രമാണ് ഇസ്രായേലിനുള്ളിലേക്ക് നടത്തിയിട്ടുള്ള ഈ ആക്രമണം. ഇനിയും israel വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന വിധത്തിൽ, അതായത് വെടിനിർത്തൽ കരാർ അംഗീകരിക്കുക, അതിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിക്കുക എന്നത് ഒരു അന്താരാഷ്ട്ര മര്യാദ എന്ന നിലയിൽ ഞങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷേ israel തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതോടുകൂടി ആ മര്യാദയുടെ ഘട്ടം അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ തിരിച്ചടിക്കുന്നത്. ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന നോർത്തേൺ ഇസ്രായേലിലെ മൗണ്ട് ഡോവ് ഏരിയയിലേക്ക് ആക്രമണം നടത്തിയ ശേഷം ഇതൊരു ഇനീഷ്യൽ വാർണിംഗ് ആണ് എന്ന് hezbollah മുന്നറിയിപ്പ് നൽകുമ്പോൾ അതിൽ തെളിയുന്നത് ഹിസ്ബുള്ളയുടെ പടപ്പുറപ്പാട് തന്നെയാണ്. അതായത് ഇത്രയും കാലം ഏതാണ്ട് ഏഴ് ദിവസത്തോളമായി ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ട് ഈ ഏഴ് ദിവസവും ഇസ്രായേലിനുള്ളിൽ വലിയ സമാധാനമുണ്ടായിരുന്നു. കാരണം ഹിസ്ബുള്ളയുടെ ഡ്രോണുകളോ റോക്കറ്റുകളോ ഒന്നും തന്നെ ഇസ്രായേലിനുള്ളിലേക്ക് പോയിരുന്നില്ല. മറിച്ച് israel ലെബനനിൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് വ്യോമാക്രമണവും ഷെല്ലിങ്ങും ബോംബിങ്ങും വെടിവെപ്പും ഒക്കെ തുടർന്നുകൊണ്ടുമിരിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയും സഹിച്ചിരുന്നിട്ട് കാര്യമില്ല, ക്ഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. israel ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനി തിരിച്ചടിക്കുകയാണ്. അതിൻ്റെ ആദ്യ ഘട്ടമെന്ന നിലയിലാണ് മൗണ്ട് ഡോവ് ഏരിയയിലേക്കുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതൊരു വ്യോമാക്രമണമായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതിനുശേഷം ഇസ്രായേലിനുള്ള ഒരു കനത്ത താക്കീതും hezbollah നൽകി. ഇനിയും നിങ്ങൾ ആക്രമണം തുടർന്നാൽ, അതായത് വെടിനിർത്തൽ കരാർ ഇനിയും നിങ്ങൾ ലംഘിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ പ്രത്യാഘാതം നിങ്ങൾക്ക് നേരിടേണ്ടി വരും എന്നാണ് hezbollah പറയുന്നത്. അതായത് സമാധാന അന്തരീക്ഷം തകർന്നിരിക്കുന്നു ലെബനനും ഇസ്രായേലിനുമിടയിൽ ഗുരുതരമായ യുദ്ധ സാഹചര്യത്തിലേക്ക് വീണ്ടും കടക്കുകയാണ്. ഇസ്രായേലാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചത് എന്ന് hezbollah പറയുന്നു. എന്ന് മാത്രമല്ല, hezbollah ഇസ്രായേലിനുള്ളിലേക്ക് വെടിനിർത്തൽ കരാറിന് ശേഷമുള്ള ആദ്യത്തെ പ്രത്യാക്രമണം നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇനിയും വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇസ്രായേലിനോട് തുറന്നടിച്ചിരിക്കുകയാണ് hezbollah. ഇസ്രായേലി മാധ്യമങ്ങൾ ഈ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് hezbollah യുടെ ഭാഗത്ത് നിന്ന് വെടിനിർത്തൽ കരാറിന് ശേഷം, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ നിലനിൽക്കെ hezbollah യുടെ ഭാഗത്ത് നിന്ന് രൂക്ഷമായ ആക്രമണം ഇസ്രായേലിനുള്ളിലേക്ക് ഉണ്ടായിക്കഴിഞ്ഞു എന്ന് ഇസ്രായേലി മാധ്യമങ്ങളും സ്ഥിരീകരിച്ചിരിക്കുന്നു. നോർത്തേൺ ആർമി പൊസിഷനുകളിൽ നിരവധി ഇടങ്ങളിലേക്ക് hezbollah യുടെ പ്രത്യാക്രമണം നടന്നു എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ലെബനനിലേക്കുള്ള വെടിവെപ്പും അതുപോലെ തന്നെ ആക്രമണങ്ങളും അത് israel അവസാനിപ്പിക്കുന്നില്ല. പതിനൊന്ന് പേരാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ മരിച്ചതായി അറിയിച്ചിരിക്കുന്നത്. ലെബനനിലേക്ക് ഇസ്രായേലിൻ്റെ ഡ്രോൺ ആക്രമണവും നടന്നു. അതിൽ ഒരാൾ കൂടി കൊല്ലപ്പെട്ടതായി ലെബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സദേൺ lebanon ടൗണായ മർജയോണിൽ israel ആക്രമണം നടത്തി. ലെബനനിലെ അൽ അബ്ബാറ മേഖലയിൽ ആക്രമണം നടത്തി. അതുപോലെ തന്നെ lebanon ആർമിയുടെ സൈനിക ബുൾഡോസറുകൾ, സൈനിക കേന്ദ്രങ്ങൾ എന്നിവയിലേക്കൊക്കെ ഇസ്രായേലിൻ്റെ ആക്രമണം നീളുന്നു എന്ന് പറയുമ്പോൾ israel ഒരിക്കലും ഒരു വെടിനിർത്തൽ കരാർ പൂർണ്ണാർത്ഥത്തിൽ സജ്ജമാക്കിയതല്ല, അല്ലെങ്കിൽ വെടിനിർത്തൽ എന്ന് പറഞ്ഞുകൊണ്ട് പരിപൂർണമായി മാറി നിൽക്കാൻ israel ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. മറിച്ച് israel തീരുമാനിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മനസ്സിലെ ലക്ഷ്യം എന്ന് പറയുന്നത് hezbollah യുമായി ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുക. ആ കരാറിൽ ഏർപ്പെടുന്ന സമയത്ത് hezbollah അടങ്ങിയിരിക്കും. ഈ സമയത്ത് israel ഈ വെടിനിർത്തൽ കരാറിലെ ചില വ്യവസ്ഥകളുടെ പ്രയോജനം നേടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അത് നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതായത് ഈ കരാർ വ്യവസ്ഥകളിൽ israel വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നടക്കും എന്ന നിലയിൽ ചില വ്യവസ്ഥകൾ എഴുതി ചേർത്തിട്ടുണ്ട്. ആ വ്യവസ്ഥകൾ മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്നത് കരാർ ലംഘനമല്ല, പ്രതിരോധമാണ് എന്ന് അന്താരാഷ്ട്ര സമൂഹത്തെ വിശ്വസിപ്പിച്ചുകൊണ്ട് ലെബനനിലേക്ക് തങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ആക്രമണങ്ങൾ സേഫ് സോണിൽ തുടരുക എന്നതായിരുന്നു ഇസ്രായേലിൻ്റെ ലക്ഷ്യം എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. എന്തായാലും ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് hezbollah പ്രത്യാക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിൽ ഭീതി വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട് എന്നു തന്നെയാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം ഇസ്രായേലി മാധ്യമങ്ങൾ ഈ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, റോക്കറ്റുകളും മോർട്ടാർ ഷെല്ലുകളുമാണ് ഇസ്രായേലിനെതിരെ hezbollah ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. റോക്കറ്റുകളൊക്കെ ഉപയോഗിച്ച് തുടങ്ങി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും hezbollah ഒരു യുദ്ധത്തിൻ്റെ തുടക്കത്തിലേക്ക്, അതായത് ഇത്രയും കാലം ശക്തമായ രീതിയിൽ ഇസ്രായേലിൻ്റെ പല നഗരങ്ങളിലും ടെല്ലവീവും ഹൈഫയും സഫേദും ഒക്കെ ഉൾപ്പെടുന്ന ഇസ്രായേലിൻ്റെ വിവിധ മേഖലകൾ, നോർത്തേൺ ഇസ്രായേലിലെ കിരിയത് ഷിമോണ മുനിസിപ്പാലിറ്റി അടക്കമുള്ള പ്രദേശങ്ങളൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേലിന് നേരെ hezbollah നടത്തിക്കൊണ്ടിരുന്ന ആക്രമണങ്ങൾ പൊടുന്നനെ അമേരിക്കയുടെ കൂടി ഇടപെടലിനെ തുടർന്ന്, മധ്യസ്ഥതയെ തുടർന്നാണ് വെടിനിർത്തൽ കരാറിൻ്റെ രൂപത്തിൽ നിർത്തിവെക്കപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ അത് വീണ്ടും പുനരാരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ആക്രമണ ശ്രമങ്ങൾ അല്ലെങ്കിൽ ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന നീക്കങ്ങൾ അതിലും ഊർജ്ജസ്വലമായി അല്ലെങ്കിൽ അതിലും ശക്തിയോടുകൂടി hezbollah നടത്താനുള്ള സാധ്യതകളേറെയാണ്. അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോൾ israel അത് ലംഘിച്ചുവെങ്കിലും ആ കരാർ നിലനിൽക്കുന്നുണ്ട്, അത് hezbollah അംഗീകരിച്ചതായിരുന്നു. പക്ഷേ അത് ഇനി വേണ്ടതില്ല എന്ന നിലയിൽ ഇസ്രായേലിനുള്ളിലേക്ക് ഒരു വലിയ ആക്രമണത്തിന് മുതിരുന്ന തരത്തിൽ hezbollah വ്യോമാക്രമണം നടത്തുമ്പോൾ തീർച്ചയായും അത് ഇസ്രായേലിലെ ജനങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതിനു മുമ്പ് hezbollah നടത്തിയിട്ടുള്ള ആക്രമണങ്ങളൊക്കെ അത് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വസതി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഡ്രോൺ ആക്രമണമായിക്കൊള്ളട്ടെ, israel സൈനികരെ സൈനികരെ അവരുടെ സൈനിക കേന്ദ്രങ്ങളിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ടുള്ള വ്യോമാക്രമണങ്ങളായിക്കൊള്ളട്ടെ, ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നഗരങ്ങളായ ടെല്ലവീവും ഹൈഫയും ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വ്യോമാക്രമണങ്ങളായിക്കൊള്ളട്ടെ, ഈ ആക്രമണങ്ങളിലൊക്കെ ഇസ്രായേലിന് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സൈനികർ ഇസ്രായേലിനുള്ളിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനുമപ്പുറം ഇസ്രായേലിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ അഭയാർത്ഥികളെ പോലെ ഹോട്ടൽ റൂമുകളിലേക്ക് മാറി താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ പാർപ്പിടം വിട്ട് ഏതാണ്ട് ഒരു വർഷക്കാലത്തോളമായി മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം അവിടെ ഇസ്രായേലിൽ നിലനിൽക്കുകയും അത് സർക്കാരിനെതിരായി വലിയ പ്രക്ഷോഭമായി രൂപപ്പെടുകയും ചെയ്തതോടുകൂടിയാണ് israel പ്രധാനമന്ത്രി benjamin netanyahu അത്തരം പല സമ്മർദ്ദങ്ങളുടെയും ഒടുവിൽ നമുക്ക് വെടിനിർത്തലിലേക്ക് പോകാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നതും അമേരിക്കയുടെ നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാൻ തയ്യാറാകുന്നതും. പക്ഷേ ആ വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോൾ തന്നെ അത് ലംഘിക്കുക എന്ന് പറയുന്നത് നെതന്യാഹുവിന് യുദ്ധമില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല എന്ന സാഹചര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. ഇപ്പോൾ hezbollah ആക്രമണം പുനരാരംഭിച്ച് കഴിഞ്ഞാൽ പിന്നെ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ഇനി hezbollah പ്രത്യാക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആക്രമണം പുനരാരംഭിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലും പൂർണ്ണാർത്ഥത്തിൽ തന്നെ ഹിസ്ബുള്ളയ്ക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തും. hezbollah തിരിച്ചടിക്കും. ഹൂത്തികൾ ചെങ്കടലിൽ നിരവധി സ്ഫോടനങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്. ഹമാസ് ബന്ദികളുടെ കൂടുതൽ വീഡിയോകൾ പുറത്തു വിട്ടുകൊണ്ട് israel ഭരണകൂടത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക്, പ്രതിരോധത്തിലേക്ക് തള്ളിവിടും. ഇറാൻ ഇപ്പോൾ നിശബ്ദമായിരിക്കുന്നത് ആണവായുധ നിർമ്മാണത്തിന് വേണ്ടിയാണ്, അതിൻ്റെ സൂചനകളുണ്ട് എന്ന് ഫ്രഞ്ച് ഇന്റലിജൻസ് വിഭാഗം വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇറാനും കൂടി ഈ കളത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അപ്പം നിലവിലെ സാഹചര്യത്തിൽ സിറിയയിൽ എന്തോ യുദ്ധം നടക്കുകയാണ്, അവിടെ വിമതരും ഈ പറയുന്ന ഭരണകൂടവും തമ്മിൽ പ്രശ്നമാണ്. ഇസ്രായേലും അമേരിക്കയും കൂടി സിറിയയിൽ കുറേ പണിയൊപ്പിച്ചു വെച്ചിട്ട് ഈ ഗസയിലെയും ഹിസ്ബുള്ളയുടെയും ലെബനന്റെയും വിഷയമൊക്കെ മാറ്റിയിരിക്കുകയാണ് എന്ന രീതിയിലൊക്കെ വിലയിരുത്തലുകൾ പലരും നടത്തിക്കണ്ടു. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് പിന്നാലെ പശ്ചിമേഷ്യയെ ഭീതിയിലാക്കുന്ന വിധത്തിൽ, അപകടത്തിലാക്കുന്ന വിധത്തിൽ, യുദ്ധം കൂടുതൽ രൂക്ഷമാക്കുന്ന തരത്തിൽ ഹിസ്ബുള്ളയും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും കൂടുതൽ ശക്തമായി തന്നെ രംഗത്ത് വരികയാണ്. ഇസ്രായേലിനെ വിശ്വസിച്ചാൽ അത് വിശ്വസിച്ചത് ചതിയായിരുന്നു, അല്ലെങ്കിൽ അത് israel തങ്ങളെ ചതിക്കാൻ വേണ്ടി നടത്തിയ ഒരു നീക്കമായിരുന്നു എന്ന നിലയിലേക്ക് പോലും hezbollah വിലയിരുത്തുന്നുണ്ട് കാര്യങ്ങളെ. അതുകൊണ്ട് തന്നെയാണ് ഒരു അന്തിമ മുന്നറിയിപ്പ് എന്ന നിലയിൽ ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയ ശേഷം ഒരു വലിയ മുന്നറിയിപ്പ് ഇസ്രായേലിന് hezbollah നൽകിയത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ തന്നെയായിരിക്കും പശ്ചിമേഷ്യയിൽ ഉണ്ടാവുക. യുദ്ധം കൂടുതൽ മൂർച്ഛിക്കുകയും രൂക്ഷമാവുകയും ചെയ്യും. hezbollah പഴയതുപോലെ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ, ഇസ്രായേലിനുള്ളിലേക്ക് കൂടുതൽ ആക്രമണങ്ങൾ കടുപ്പിച്ചാൽ നിലവിലെ ആശ്വാസം ഇസ്രായേലിന് അധികകാലം നിലനിർത്താൻ കഴിയില്ല.